കഅബയുടെ ഉള്ളിൽ അവതരിക്കപ്പെട്ട ആയത്ത്? ഉത്തരം സൂറ അൻ-നിസാ 58. ഒരു നിശ്ചിത ദിവസത്തേക്കാൾ കുറഞ്ഞ ദിവസങ്ങളിൽ ഖുർആൻ മുഴുവനും പാരായണം ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കി. ദിവസമെത്ര? 3 ദിവസം, 5 ദിവസം, 7 ദിവസം, 11 ദിവസം. ഉത്തരം 3 ദിവസം. ഒരു പ്രവാചകനെ കൊന്നതുമായി ബന്ധപ്പെടുത്തി തെറ്റായി അവതരിപ്പിച്ച ഒരു മൃഗം? ഉത്തരം യൂസഫ് നബിയുടെ കഥയിലെ ചെന്നായ. ഉളുവിൻ്റെയും തയമ്മുമിൻ്റെയും വിധികൾ വ്യക്തമാക്കിയ ആയത്തേത്? ഉത്തരം സൂറ അൽ മാഇദയിലെ 6-ാം ആയത്ത്. പലിശ അന്തിമമായി നിരോധിച്ച ഖുർആൻ ആയത്തേത്? ഉത്തരം സൂറ അൽ ബഖറ 278. അഷ്ഷാഫിയ എന്ന പേരിലറിയപ്പെടുന്ന സൂറത്ത്? സൂറത്ത് ഫാത്തിഹ, സൂറത്ത് യാസീൻ, സൂറത്ത് കാഫിറൂൻ, സൂറത്ത് ഇഖ്ലാസ്. ഉത്തരം സൂറത്ത് ഫാത്തിഹ. ഗുഹാവാസികൾ ഗുഹയിൽ താമസിച്ച കാലയളവ് എത്ര? ഉത്തരം ചന്ദ്രവർഷപ്രകാരം 309 കൊല്ലവും സൂര്യവർഷപ്രകാരം 300 കൊല്ലവും. മക്കയിൽ അവതരിക്കപ്പെട്ട ആദ്യത്തെ 5 സൂറകൾ? ഉത്തരം സൂറ അൽ അലഖ്, സൂറ അൽ മുദ്ദസിർ, സൂറ അൽ മുസമ്മിൽ, സൂറ അൽ ഖലം, സൂറ അൽ ഫാത്തിഹ. സംസാരിച്ച പക്ഷിയേത്? ഉത്തരം ഹുദ്ഹുദ് പക്ഷി. അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങൾ കൊണ്ട് പേരുള്ള സൂറകൾ ഏതെല്ലാം? ഉത്തരം സൂറ അർ റഹ്മാൻ, സൂറ അൽ ആല, സൂറ അന്നൂർ. ഖുർആൻ അക്ഷരങ്ങൾക്ക് മീതെ പുള്ളി നൽകിയത് ആര്? ഉത്തരം നസ്ർ ബിൻ ആസിം. സ്വർഗത്തിൽ നബിയുടെ ഹൗളുമായി ബന്ധപ്പെടുത്തി ഒരു സൂറ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഏതാണത്? സൂറ മുഅ്മിനൂൻ, സൂറ അന്നൂർ, സൂറ യാസീൻ, സൂറ അൽ കൗസർ. ഉത്തരം സൂറ അൽ കൗസർ. തർജുമാനുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി?
ഉത്തരം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഏതാണ് ഖുർആൻ പറഞ്ഞ ഉമ്മുൽ ഖുറ? മക്ക, മദീന, ഫലസ്തീൻ, സിറിയ. ഉത്തരം മക്ക. ഒരു അധ്യായം അതിൻ്റെ പാരായണം 1000 ആയത്തിന് തുല്യമാക്കി. അധ്യായം ഏത്? സൂറ ഫാത്തിഹ, സൂറ യാസീൻ, സൂറ അത്തകാസുർ, സൂറ കാഫിറൂൻ. ഉത്തരം സൂറ അത്തകാസുർ.